നെഗറ്റീവ് കമന്റിടുന്നവരുടെ വാ മൂടിക്കെട്ടാനിതാ രേണു സുധി. റാമ്പിൽ പുതിയ ലുക്കിലും ഭാവത്തിലും. എന്തൊരു മാറ്റമാണിതെന്ന് പലരും പറയാതെ തന്നെ പറയുന്നു. സത്യത്തിൽ ഒരു കാര്യം പറയാതെ വയ്യ. രേണുവിനെതിരെ കമന്റിടുന്നവരാണ് രേണുവിന്റെ വിജയത്തിന് പിറകിൽ. ഇത് രേണുവിനെ വിജയിക്കാനുള്ള ഒരു പ്രചോദനവും കൂടി നൽകി. ഇപ്പോഴിതാ ബിഗ് ബോസ് സീസൺ 7-ൽ രേണു സുധി എത്തുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. രേണു സുധി സീസൺ 7-ൽ വന്നാൽ പലരും ആ ഷോ കാണുകയില്ല എന്നും പറയുന്നു. എന്തിനാണ് രേണു സുധിയെ കാണാതിരിക്കുന്നത്? ഈ പറയുന്നവരായിരിക്കും ആദ്യം കാണുക. കാരണം രേണുവിന്റെ പെർഫോമൻസ് എങ്ങനെയാവും എന്നറിയാൻ ഉറ്റുനോക്കുന്നവരായിരിക്കും മുൻപന്തിയിൽ. എന്തിനാണ് രേണു സുധിയെന്ന് കേൾക്കുമ്പോൾ ഒരുപറ്റം ആളുകൾ ഇത്ര ബേജാറാവുന്നത്? അഭിപ്രായം ആർക്കും പറയാം. അതുപോലെ സഹികെടുമ്പോൾ പ്രതികരിക്കാൻ കേൾക്കുന്ന ആൾക്കും അവകാശമുണ്ടെന്നത് എല്ലാവരും ഓർക്കുന്നത് നല്ലത്. എന്തായാലും രേണു സുധി ബിഗ് ബോസിൽ വന്നാൽ ബിഗ് ബോസ് കലക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. രേണു ശക്തയാണ്. അശക്തയായിരുന്നുവെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ആ കുട്ടിക്ക് നേരെ വരുന്ന ഗോസിപ്പുകൾ കണ്ട് ഭയന്ന് മാളത്തിൽ ഒളിച്ചിരുന്നു എങ്കിൽ ഇന്നീ വിജയം കൈവരിക്കുവാൻ രേണു സുധിക്ക് കഴിയുമായിരുന്നില്ല എന്നത് വാസ്തവം. ഈ പെൺകുട്ടി സത്യത്തിൽ ഏതൊരു പെൺകുട്ടികൾക്കും പ്രചോദനം തന്നെയാണ് നൽകുന്നത്. എന്തായാലും ബിഗ് ബോസിൽ വന്നാൽ 7-ന്റെ പണിയല്ല, 10-ന്റെ പണി തന്നെ രേണു എല്ലാവർക്കും കൊടുക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. രേണു ജെനുവിനായിട്ടുള്ള കുട്ടിയാണ്. അവരുടെ സംസാരവും രീതികളും അതിൽ നിന്ന് നമുക്ക് വ്യക്തമായവ തന്നെയാണ്. നമ്മൾ മനുഷ്യർക്ക് പല തെറ്റുകുറ്റങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ തെറ്റും ശരിയും നമ്മുടെ അഭിപ്രായങ്ങൾ മാത്രമാണ്. അതിനെ അടിച്ചേൽപ്പിക്കാനുള്ള യാതൊരവകാശവും നമുക്കാർക്കുമില്ല. നമുക്ക് തോന്നുന്ന തെറ്റുകൾ മറ്റൊരാൾക്ക് തെറ്റാണെന്ന് തോന്നണമെന്നുമില്ല. നേരെ തിരിച്ചും അങ്ങനെ തന്നെ. താൻ വളരെയധികം സന്തോഷവതിയാണ്. ആരെയും ഞാൻ പേടിക്കുന്നില്ല, ദൈവത്തെ അല്ലാതെ. രേണുവിന്റെ ഓരോ വാക്കിലും ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്ര വളരെ ശുഭകരമായി പോകുന്നു എന്നതിന്റെ കൂടി തെളിവാണ്. രേണു സത്യത്തിൽ മിടുക്കിയായി വളരുകയാണ്, ആർക്കും അസൂയ തോന്നും വിധം. അത് ആ കുട്ടി സ്വയം തേടിയെടുത്തത് തന്നെയാണ്. നാലു വശത്തു നിന്നും രേണുവിന് നേരെ സകലരും അമ്പെയ്തു തൊടുമ്പോൾ ആ അമ്പുകളെയെല്ലാം നിഷ്പ്രയാസം നേരിട്ട് തട്ടിക്കളയുകയായിരുന്നു രേണു സുധി. സ്വന്തം ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് കാണിച്ചു തരുന്ന പെൺകുട്ടിയാണ് രേണു. ഭർത്താവ് മരിച്ച എത്രയോ സ്ത്രീകൾ വീടിനുള്ളിൽ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് ഒതുങ്ങിക്കൂടി മക്കൾക്ക് വേണ്ടി എല്ലാം സഹിച്ച് ജീവിക്കുന്നു. അവർക്കെല്ലാം കൊല്ലം രേണു ഒരു പാഠം തന്നെയാണ്. ഇപ്പോൾ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒന്നുമല്ല, ഇപ്പോൾ ഫേസ്ബുക്കിലും രേണു സുധി സജീവമാണ്. പുതിയ വിവാദമാകട്ടെ തന്റെ പേരിനെക്കുറിച്ചാണെന്നാണ് രേണു സുധി പറയുന്നത്.
തന്റെ പേര് രേഷ്മ തങ്കച്ചൻ എന്നത് ഒഫീഷ്യൽ നെയിമാണ്. രേണു എന്നത് അമ്മയുടെ ചേച്ചിയുടെ മകനിട്ട പേരാണെന്നും രേണു പറയുന്നു. താനിപ്പോൾ അറിയാതെയൊന്ന് തുമ്മിപ്പോയാൽ അത് എന്തിനാണ് തുമ്മിയതെന്ന് പോലുമാണ് ആളുകൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രേണുവിനെ ഇപ്പോൾ മിക്കവരും അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം രേണുവിലുള്ള മാറ്റങ്ങൾ തന്നെയെന്ന് സംസാരം.